ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസാകാലം നാലാം ആഴ്ചയിലെ ശനിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. പതിനാല് എന്ന സംഖ്യ ബൈബിളിൽ വളരെ പ്രത്യേകതയുള്ളൊരു സംഖ്യയാണ്. അതൊരു രണ്ട് ഏഴ് ചേരുന്നത് പതിനാല് എന്ന രീതിയിൽ, അത് പൂർണ്ണതയുടെ പൂർണ്ണത എന്ന രീതിയിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. പതിനാലിനെ കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം ഒന്ന് ഓർപ്പിക്കുകയാണ്. ഇസ്രായേൽ ജനതയുടെ ഏറ്റവും ശക്തനായ രാജാവെന്ന് പറയപ്പെടുന്ന ദാവീദ് രാജാവിൻ്റെ ഡേവിഡ് എന്ന പേരിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ പതിനാലാണ്. ദൈവത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയവൻ എന്നാണ് ദാവീദിനെ അവതരിപ്പിക്കുന്നത്. എന്നാണെങ്കിലും ഈ സുവിശേഷ ഭാഗത്ത് യോഹന്നാൻ പതിനാല് പതിനാല് അത് പ്രകാരമാണ്: എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈശോയുടെ നാമത്തിൽ നമ്മൾ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന പറഞ്ഞ് നമ്മൾ ക്രിസ്തു നമ്മുടെ മിക്കവാറും പ്രാർത്ഥനകളെല്ലാം നമ്മളങ്ങനെ അവസാനിപ്പിക്കുന്നത്. അത് പിതാവായ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈശോയുടെ പേരിൽ പിതാവായ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈശോയുടെ പേരിൽ പരിശുദ്ധാത്മാവ് വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈശോയുടെ പേരിൽ ഈശോയോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നാണ് എന്ന പ്രാർത്ഥനയുടെ പ്രത്യേകതയെക്കുറിച്ചാണ് നമ്മളിത് ഇവിടെ വായിക്കുന്നത്. എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്ന ലിറ്റർജിക്കൽ പ്രയേഴ്സ് എല്ലാം ഈശോയുടെ തന്നെയാണ്. നമ്മൾ അഭിസംബോധന ചെയ്ത് തുടങ്ങുന്നത് ഈശോ കർത്താവിനോട്, ഈശോനാഥനോട് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുന്ന പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോഴാണ് എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. സ്വർഗസ്ഥനായ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുള്ളൂ. അത് അങ്ങനെ ഒരു വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ദിവ്യബലിയിലൊക്കെ. എന്നാണെങ്കിലും ആ ഡോക്സോളജി, ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. പെർ ഇപ്സും എത്കും ഇപ്സോ എത്തിൻ ഇപ്സോ എസ് ദിബി ദിയോ പാത്രി ഒമ്നിപ്പൊതേന്തി ഇൻ യൂണിതാത്ത് സ്പിരിത്തു സാങ്തി ഒമ്നിസ് ഓണർ ഗ്ലോറിയ per omnia saecula saeculorum ആമേൻ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ എന്ന് പറഞ്ഞു തുടങ്ങുന്ന പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വളരെ മനോഹരമായ പ്രാർത്ഥന, വളരെ തിയോളജിക്കലായ പ്രാർത്ഥനയാണ്. ക്രിസ്തുവിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും സമർപ്പിച്ചുകൊണ്ടിരിക്കുക. ക്രിസ്തുവാണ് ഏക മധ്യസ്ഥൻ. ക്രിസ്തു ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനോടുകൂടെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതം ക്രിസ്തുവിനോട് ഒത്ത്, ക്രിസ്തു നമുക്ക് വേണ്ടി പറഞ്ഞു തന്ന കാര്യങ്ങൾക്കൊത്ത് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നത്, അതിലാണ് മഹത്വം. ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ നമ്മൾ നമ്മുടെ സകല സ്നേഹവും സമർപ്പിച്ച് ക്രിസ്തുവിൽ തന്നെ നമ്മൾ ആ രക്ഷ കണ്ടെത്തുകയാണ്. ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ എന്നുള്ള ആ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം എത്തുമ്പോൾ ഞാൻ വെറുതെ ഒരു കൗതുകകരമായിട്ടൊരു തോന്നിയൊരു കാര്യമാണ്. ഇത് പതിനാല് പതിനാലാണല്ലോ.
തൊട്ട് മുമ്പും അതിനുശേഷവുമുള്ള അധ്യായങ്ങളിലേക്കൊന്ന് പോകാമെന്ന് ചിന്തിച്ചു. യോഹന്നാൻ പതിമൂന്ന് പതിമൂന്നും യോഹന്നാൻ പതിനഞ്ച് പതിനഞ്ചും കൂടി ഒന്ന് ചേർത്ത് വെച്ച് വായിച്ചു നോക്കാം നമുക്ക്. വെറുതെ ഇതൊരു വലിയ ദൈവശാസ്ത്രമായ കാര്യമൊന്നുമല്ല, വെറുതെ ആ നമ്പേഴ്സ് തന്നെ ഒന്ന് പരിഗണിച്ചുകൊണ്ട് നമ്മളൊന്ന് ചേർത്ത് വെച്ച് വായിക്കാം. യോഹന്നാൻ പതിനാല് പതിനാല് നമ്മൾ വായിച്ചു. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും, ഈശോ പറയുക, വളരെ സ്നേഹത്തോട് പറയുക. അപ്പം അതിന് തൊട്ട് മുമ്പ് പതിമൂന്ന് പതിമൂന്ന് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ഈശോ ഗുരുവും കർത്താവുമാണെന്ന് പറയുക. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, അത് ശരി തന്നെ. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, അത് ശരി തന്നെ. ഇപ്പം ഈശോയുടെ ആ ഒരു അതോറിറ്റി ഈശോ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈശോ ആരാണ്? മനുഷ്യാവതാരം ചെയ്ത ഈശോ നമുക്ക് മുമ്പിൽ നമ്മുടെ ഗുരുവാണ്, റബ്ബി, നമ്മുടെ കർത്താവാണ്, ലോർഡ്. എന്നിട്ട് നമ്മൾ പതിനഞ്ച് പതിനഞ്ചിലേക്ക് പോകാം. പക്ഷേ എന്നിട്ട് പതിനാല് പതിനാലിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ ചെയ്തു തരാമെന്ന്. അതിൻ്റെ കാരണം എന്ത്? യഥാർത്ഥത്തിൽ അവൻ ഗുരുവാണ്, കർത്താവാണ്. എന്നിട്ട് എന്ത് ചോദിച്ചാലും ചെയ്തു തരാമെന്ന് ഈശോ പറയുന്നുണ്ട്. എന്താ അതിൻ്റെ കാരണം? കാരണം പതിനഞ്ച് പതിനഞ്ച്, യോഹന്നാൻ പതിനഞ്ച് പതിനഞ്ചിലേക്ക് നമ്മൾ വരുമ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. പതിനാ പതിനഞ്ച് പതിനാലെന്ന് വായിച്ചു നോക്കുമ്പോൾ കുറച്ചും പിടികിട്ടും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈശോ നമ്മളെ കൂട്ടുകാരായിട്ട് സ്വീകരിക്കുക. ഇനി നമ്മൾ ആ പുറകോട്ടൊന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് വായിച്ചതിന് ശേഷം പതിനാല് പതിനാലെന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് പിടികിട്ടുന്നൊരു കാര്യമുണ്ട്. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ചെയ്തു തരാം എന്ന് ഈശോ പറയുമ്പോൾ he's my friend, he's our friend. Isho നമ്മുടെ കൂട്ടുകാരനായി നിന്നുകൊണ്ട് പറഞ്ഞൊരു വാക്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഈ മൂന്ന് വാക്യങ്ങളൊന്ന് ചേർത്ത് വെച്ച് യോഹന്നാൻ പതിമൂന്ന് പതിമൂന്ന്, പതിനാല് പതിനാല്, പതിനഞ്ച് പതിനഞ്ച്, ഈ മൂന്ന് വാക്യങ്ങളൊന്ന് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു ഇൻറ്റിമസി പിടികിട്ടും. ഈശോ ഗുരുവും കർത്താവുമാണ്, പക്ഷെ എന്ത് ചോദിച്ചാലും ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. കാരണം എന്തെന്നോ, ഈശോ കൂട്ടുകാരൻ കൂടിയാണ്. ഗുരുവായ കൂട്ടുകാരനാണ് ഈശോ എന്ന് ഓർപ്പിക്കുന്ന മൂന്ന് വചനഭാഗങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഗുരുവായ കൂട്ടുകാരൻ നമുക്ക് എന്തും ചെയ്തു തരുന്നവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. സുന്ദര കവാടത്തിനെത്തിക്കുമ്പോഴത്തേക്ക് ഈ ഒരു യാചകൻ, ഒരു തളർന്ന് കിടക്കുന്ന മുടന്തൻ, കാലിന് മുടന്തുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്തെങ്കിലും തരണേ. ഇപ്പോൾ ശിഷ്യന്മാർ പറയുന്ന, അപ്പോസ്തലർ പറയുന്നൊരു വാക്യമുണ്ട്, വളരെ മനോഹരമായ വാക്യമാണ്. സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ കൈവശമില്ല, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ നിനക്ക് തരാം, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ എഴുന്നേറ്റ് നടക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈശോയുടെ നാമത്തിൽ അവർ ചോദിക്കുന്നതൊക്കെ ഈശോ കൊടുക്കുന്നു എന്നുള്ളതാണ്. അത്ര എന്താണോ ആ ഒരു സൗഹൃദത്തിൻ്റെ വാല്യൂ, അതിന് ആനുപാതികമായിരിക്കും ഈശോ തരുന്ന രീ കാര്യങ്ങളും ഈശോ നമുക്ക് തരാൻ പോകുന്നത്. നിങ്ങളെന്ത് ചോദിച്ചാലും ഞാൻ ചെയ്തു തരാമെന്നൊക്കെ ഈശോ പറയുന്നുണ്ട്. പക്ഷേ അതിന് ഒരു ഇൻറ്റിമസി, അതിൻ്റെ ഒരു അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പ് വാല്യൂ അതിന് ആവശ്യമുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്രത്തോളം നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈശോ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, ഇത് ഇതിൻ്റെയൊക്കെ ഒരു ഇതിൻ്റെ ഒരു ആകെ തുകയെന്ന് പറയുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കി പറയാം, സൗഹൃദം. യേശുവുമായുള്ള ആ ചങ്ങാത്തം, ഈശോയുമായിട്ടുള്ള ആ മാനസിക അടുപ്പം, അതിൻ്റെ വാല്യൂ എത്രയുണ്ടോ അതിൻ്റെ ആനുപാതികമായിരിക്കും ഈശോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പോകുന്നത്. നമ്മൾ റിയലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് കുറച്ചും കൂടെ ഭംഗിയായിട്ട് പറയാനായിട്ട് സാധിക്കുന്നൊരു കാര്യം. അതായത് ഈശോ യഥാർത്ഥത്തിൽ എല്ലാ കാര്യവും ചെയ്തു തരുന്നുണ്ട്. ഈശോയോട് നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യവും ഈശോ ചെയ്തു തരുന്നുണ്ട്. പക്ഷെ അത് ഏത് രീതിയിലാണ് ഈശോ ചെയ്തു തരുന്നതെന്നും എപ്പോഴെല്ലാം ഈശോ ചെയ്തു തന്നിട്ടുണ്ടെന്നും നമ്മൾ റിയലൈസ് ചെയ്യുന്നത്, നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമുക്ക് ബോധ്യം കിട്ടാൻ പോകുന്നത് നമ്മളും ഈശോയായിട്ടുള്ള സൗഹൃദത്തിൻ്റെ അളവനുസരിച്ചായിരിക്കും, ആ ഒരു അതിൻ്റെ ഒരു തീവ്രത അനുസരിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് പിടികിട്ടും, അയ്യോ ഇത് ഈശോ ചെയ്യുന്നതാണോ, ഇത് ഈശോ ചെയ്തു തരുന്നതാണല്ലോ, അപ്പോൾ ഇത് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത് അത് ഈശോ ചെയ്തു തരുന്നതല്ലേ, ഇങ്ങനെ നമ്മളിങ്ങനെ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കും. അതാ സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈശോ എല്ലായിടത്തും ഇടപെടുന്നുണ്ട്, ചെയ്തു തരുന്നുണ്ട്, ഓൾറെഡി ഈശോ ചെയ്തു തരുന്നുണ്ട്. പക്ഷെ നമ്മളത് അത്രയ്ക്ക് ഈശോയായിട്ട് അങ്ങോട്ട് കൂട്ടല്ലാത്തത് കൊണ്ട് നമ്മളത് തിരിച്ചറിയുന്നില്ലെന്നുള്ളത്. എത്ര അളവിൽ നിങ്ങൾ ഈശോയായിട്ട് സൗഹൃദത്തിലാണോ ആ അളവിൽ ഈശോ ചെയ്തു തരും എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. ഈശോ ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന വലിയൊരു നിരന്തരം നടക്കുന്ന അത്ഭുതം നമ്മൾ തിരിച്ചറിയാൻ പോവുകയാണ് ആ സൗഹൃദത്തിൻ്റെ പേരിൽ. അപ്പോൾ ഈ മൂന്ന് വാക്യങ്ങൾ നമ്മളെ കുറേ കൂടി ഒരു ഇൻറ്റിമേറ്റായൊരു കുറേ കൂടി അടുപ്പമുള്ളൊരു സൗഹൃദത്തിലേക്ക് വളർത്തട്ടെ. ഈശോയുടെ കൂട്ടുകാരായി മാറാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഫ്രണ്ട്സ് ഓഫ് ജീസസ്, ഈശോയുടെ ചങ്ങാതിമാരായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.